Hi, welcome to my channel. ഇന്ന് നമുക്ക് ഈ റേഷൻ പച്ചരി വെച്ചിട്ട് പലതരം ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാം. നമ്മുടെ റേഷൻ അരിക്കകത്ത് ഇങ്ങനെ കറുത്ത പൊടികളും ഈ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ, ഇതിനെയൊക്കെ നമുക്കൊന്ന് പാറ്റിപ്പറക്കി വൃത്തിയാക്കി എടുത്തിട്ട് വരാം. നമ്മൾ അരിയൊക്കെ ഒന്ന് പാറ്റിപ്പറക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സാധാ ഗ്ലാസ്സില്ലേ, അതുപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു 2 ഗ്ലാസ്സിന് നമുക്ക് കോരിയെടുക്കാം. നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. നമ്മൾ അരി എടുത്ത അതേ ഗ്ലാസ്സിൽ 1 ഗ്ലാസ് ഉഴുന്ന് കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ ഉലുവ കൂടി നമ്മൾ ഇട്ട് കൊടുക്കണമേ. ഈ ഉലുവ ഇട്ട് കൊടുക്കുന്നത് ഈ അരിയൊക്കെ അരച്ച് വെക്കുമ്പോൾ നന്നായിട്ട് മാവൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് വരാം. ഈ ഉഴുന്നും എല്ലാം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണേ. നമ്മൾ കൈയൊന്നും ഇട്ടാൽ ഒന്നും പൊള്ളും ഒന്നും ചെയ്യാത്തൊരു ചെറിയ ചൂടുവെള്ളം. കാരണം ഈ പച്ചരിക്കകത്ത് ചില പച്ചരി ആയി റേഷൻ കടയിൽ അരി ആയതുകൊണ്ട് അതിൽ ചില പശപ്പ് ഒരു ഒട്ടലൊക്കെ ഉണ്ടാവും. അതൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് വെക്കുന്നത്. ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് കുതിർത്തിയെടുക്കാം. ഒരു മാക്സിമം 2-3 മണിക്കൂർ. നമ്മുടെ വെള്ളത്തിലിരുന്ന അരിയും ഉഴുന്നും ഒക്കെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിവിടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരല്പം മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. ഇനി ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊരു കുഴിവുള്ള പാത്രം, അങ്ങനത്തെ ഉള്ളൊരു പാത്രം എടുക്കുകയാണെങ്കിൽ ദോശയ്ക്കും അപ്പത്തിനൊക്കെ മാവ് അരച്ച് വെക്കുമ്പോൾ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ബാക്കിയുള്ളത് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ അടുത്തതും അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരി ഉഴുന്നൊക്കെ എടുത്ത അതേ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ചോറ് കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് മിക്സിയിലിട്ട് കൊടുക്കാം. അതിനകത്ത് ചോറ് മുങ്ങിക്കിടക്കത്ത രീതിയിൽ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ ചോറും നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് നമ്മൾ കൈ വെച്ച് നന്നായിട്ട് നമ്മൾ ചോറരച്ചതും ബാക്കി അരിയും ഉഴുന്നും എല്ലാം അരച്ചതെല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മളിപ്പോൾ രാത്രിയിലാണ് ഇത് മാവെല്ലാം കലക്കി എടുത്ത് വെക്കുന്നത്. ഇനി നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ഈ മാവൊക്കെ നന്നായിട്ടൊന്ന് പൊങ്ങി കിട്ടാൻ വേണ്ടി ഒരു പാത്രത്തിൽ ഒരല്പം ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാവേ. കൈയൊന്നും ഇട്ടാൽ കുഴപ്പമില്ലാത്ത പോലെ ആ വെള്ളത്തിലേക്ക് നമുക്ക് ഈ മാവിനെ ഇറക്കി വെക്കാം. മാവൊക്കെ ഒന്ന് നന്നായിട്ട് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിനി നാളെ നമുക്ക് രാവിലത്തേക്ക് നോക്കാവേ. Hi, good morning. രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മൾ ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് പൊങ്ങിക്ക് കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ മാവൊക്കെ നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
നമ്മൾ ദോശ ചുടാൻ വേണ്ടിയിട്ടേ ഒരു ദോശ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു ചെറിയ തട്ട് ദോശ പോലെ ചുടാവേ. തട്ട് ദോശ എപ്പോഴും ചെറുതാണല്ലോ. അപ്പോൾ ഞാനൊരു 3 ദോശയ്ക്ക് വേണ്ടിയിട്ട് ഒഴിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചെറിയ തട്ട് ദോശയായിട്ട് ചെറുതായിട്ട് നമുക്ക് എടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം. എന്നാലും ഇതാകുമ്പോൾ 2-3 എണ്ണം ആകുമ്പോഴത്തേനും നമുക്ക് സമയവും കിട്ടുമല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചേ.
ഈ മാവിനെ നമുക്ക് ഇഡ്ഡലി ആക്കാനും പറ്റും. നമുക്ക് ഇഡ്ഡലി തട്ടിലും കൂടെ കോരി ഒഴിക്കാം. നമുക്ക് ദോശ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ ദോശയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ദോശ ഒന്ന് പരത്തി നമുക്കൊരു മസാല ദോശ പോലെ ചുട്ടെടുക്കാവേ. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് നന്നായിട്ട് പരത്തി കൊടുക്കാവേ. നമുക്ക് കുറച്ച് വലുതായിട്ട് നമുക്ക് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ അല്പം നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാവേ. അതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ കുറച്ച് നെയ്യൊക്കെ കൊടുക്കുമ്പോൾ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. നെയ് റോസ്റ്റായിട്ടോ ഒക്കെ നമുക്ക് എടുക്കാം. മസാല ദോശയോ നെയ് റോസ്റ്റോ ഒക്കെ ആയിട്ട് എടുക്കാം.
ഇത് സൈഡൊക്കെ നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് മസാല ദോശയായിട്ടോ നെയ് റോസ്റ്റായിട്ടോ എങ്ങനെ വേണേലും എടുക്കാം. ഇനി ഇതെല്ലാം നമുക്ക് നല്ല ബൺ ദോശയായിട്ട് എടുക്കാം. അതിന് കുറച്ച് കൂടുതൽ മാവ് ഇങ്ങനെ ഒഴിച്ചിട്ട് പരത്താണ്ടിരുന്നാൽ മതി. ഇതൊന്ന് വേവട്ടെ. നമ്മുടെ ഇഡ്ഡലി റെഡിയായോ എന്ന് നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എടുത്ത് തണുക്കാൻ വെക്കാം. നമ്മുടെ ബൺ ദോശ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ബൺ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇഡ്ഡലി എല്ലാം ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി ഇതിൽ നിന്ന് പാത്രത്തിലോട്ട് മാറ്റാം. ഇതിൻ്റെ കൂടെ നമുക്ക് ചെറിയൊരു ചട്നി, ഒരു ഉള്ളി ചട്നിയും കൂടെ ഉണ്ടാക്കാവേ. ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് സാമ്പാറാണ്, തക്കാളി സാമ്പാർ. അതും കൂടെ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്തായി പോകും. അത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിക്കാം. അതിന് വേണ്ടി കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു അല്പം ഒരു ചെറിയ പീസ് പുളി എടുത്തിട്ടുണ്ട്, അത് ഇട്ടെടുക്കാം.
കൂടെ ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണമേ. കൂടെ 1 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർക്കണമേ. ഇത് നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
നമ്മുടെ എല്ലാത്തരം ദോശകളും ഇഡ്ഡലിയും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മസാല ദോശയായിട്ടോ അല്ലെങ്കിൽ നെയ് റോസ്റ്റായിട്ടോ ഒക്കെ കഴിക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഒരേ മാവിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അതും നമ്മുടെ റേഷനരിയിൽ നിന്ന്. നമ്മുടെ ഇഡ്ഡലി നല്ല പൂ പോലെ ഇരിക്കുന്ന ഇഡ്ഡലിയാണ്. നമുക്കൊന്ന് കട്ട് ചെയ്ത് വെക്കാം. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന അടിപൊളി ഇഡ്ഡലിയാണ്. അതുപോലെ നമ്മുടെ ബൺ ദോശ നല്ല ബണ്ണായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാദാ ദോശ, പിന്നെ നമ്മൾ തട്ടുദോശയായിട്ട് ഉണ്ടാക്കണമെങ്കിൽ ചെറിയ ചെറിയ ദോശകൾ, ഏതായാലും നല്ല അടിപൊളി ദോശയാണ്. അതുപോലെ അതിൻ്റെ കൂടെ ചെറിയൊരു ചട്നി, ഉള്ളി ചട്നിയാണ്. ഇതെല്ലാം നമ്മൾ ഇതിൻ്റെ കൂടെ ഒരു ചെറിയ തക്കാളി സാമ്പാറാണ് വെക്കുന്നത്. പക്ഷേ അത് കാണിക്കാൻ കൂടെ ആകുമ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം. 100% നല്ല സക്സസ് ആയിട്ടുള്ളതാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല്. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you.